ഡ്രൈവിംഗ് ലൈസൻസിനും ആർ സിക്കും അച്ചടിക്കൂലിയും തപാൽ ചിലവും നൽകിയവർ അവ കൈപ്പറ്റാൻ ആർ ടി ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരുമിനി. പത്ത് ലക്ഷം കാർഡുകളാണ് വിതരണം ചെയ്യുവാനുള്ളത്. ഇതിനായുള്ള സജ്ജീകരണമോ ജീവനക്കാരോ ആർ ടി ഓഫീസുകളിൽ ഇല്ല എന്നാണ് നിലവിലെ വിവരം. തപാൽ വകുപ്പിന് രണ്ട് കോടി രൂപ കുടിശ്ശിക ഉള്ളതിനെ തുടർന്നാണ് രേഖകൾ നേരിട്ട് നൽകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചത്. രേഖകൾ ആവശ്യമുള്ളവർ കൂട്ടത്തോടെ ഓഫീസിലേക്ക് എത്തിയാൽ ഇടനിലക്കാർ ഇത് മുതലെടുക്കും. ഇടനിലക്കാരിൽ നിന്നും പണം കൈപ്പറ്റി ഉദ്യോഗസ്ഥർ രേഖകൾ കൈമാറുന്നതായി വിജിലൻസ് കണ്ടെത്തിയതിനെ തുടർന്ന് നിർത്തിയ സംവിധാനമാണ് വീണ്ടും എത്തുന്നത്. എ ടി എം കാർഡുകളുടെ മാതൃകയിലുള്ള ലൈസൻസ് ആർ സി വിതരണം താറുമാറായത് ധന മോട്ടോർ വാഹന വകുപ്പുകളുടെ വീഴ്ച തന്നെയാണ്. കാർഡിന് ഇരുന്നൂറ് രൂപയും തപാൽ ചിലവായി നാൽപ്പത്തിയഞ്ച് രൂപയും വാങ്ങുന്നുണ്ട്. ഇതിൽ അറുപത് രൂപ കാർഡ് തയ്യാറാക്കുന്നതിനും നാൽപ്പത്തിയൊന്ന് രൂപ തപാലിനും നൽകണം. ബാക്കി തുക സർക്കാരിന് ലഭിക്കും. അപേക്ഷകർ നൽകുന്ന തുക നേരിട്ട് ട്രഷറിയിലേക്കാണ് പോകുന്നത്. ചിലവാകുന്ന തുക പിന്നീട് മോട്ടോർ വാഹന വകുപ്പിന് അനുവദിക്കും. ഇതിലെ കാലതാമസമാണ് പദ്ധതി താറുമാറാക്കിയത്. തപാൽ അച്ചടി ചിലവുകൾ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രത്യേകം അക്കൗണ്ടിലേക്ക് വാങ്ങിയാൽ പ്രതിസന്ധി ഒഴിവാക്കാമായിരുന്നു. എന്നാൽ അപേക്ഷകരിൽ നിന്ന് വാങ്ങുന്ന തുക പൂർണ്ണമായും ട്രഷറി അക്കൗണ്ടിലേക്ക് സ്വീകരിക്കണമെന്ന ധനവകുപ്പ് ശാഠ്യം പിടിച്ചതോടെയാണ് നിലവിലെ പ്രതിസന്ധി ഉണ്ടായത്. ഇരുപത് ലക്ഷം ലൈസൻസും അഞ്ച് ലക്ഷം ആർ സിയും ഇതുവരെ അച്ചടിച്ചിട്ടുണ്ട്. ഫീസായി അറുപത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വാങ്ങിയപ്പോൾ ചിലവായത് ഇരുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ മാത്രമായിരുന്നു. ഇത്രയും ലാഭകരമായ ഇടപാടുണ്ടായിട്ട് പോലും കാർഡുകൾ അച്ചടിച്ചതിന്റെ തുക കൃത്യമായി നൽകാൻ ധനവകുപ്പിന് കഴിയുന്നില്ല. കാർഡ് അച്ചടി ആരംഭിക്കാൻ പതിനഞ്ച് കോടി രൂപ ഉടൻ അനുവദിച്ചേക്കുമെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ.